രാജ്യങ്ങൾ മാറിയാലും ഭാഷകൾ മാറിയാലും ഡെവലപ്പ് ആവുന്നത് വരെ ഇതൊക്കെ തന്നെയായിരുന്നു ഓരോ വില്ലേജിലെയും കാഴ്ചകൾ. പഴയ ഒരു ചെരുപ്പെടുത്ത് എത്ര പെട്ടെന്നാണ് അദ്ദേഹം വീല് നിർമ്മിച്ചിരിക്കുന്നത്. നമസ്കാരം, ഞാനെന്നുള്ളത് karikko market-ലാണ്, tanzania dharsalam ജില്ലയിലാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഞാൻ യാത്ര ചെയ്ത് വരുമ്പോൾ കണ്ട വ്യത്യസ്തമായ കാഴ്ചയാണ്. What is name?
My name is uh, Mister Ujugu. Mister Mister Ujugu Artist. Yeah.
This is
This is plywood. I'm just using plywood by making these cars.
arch.
Yeah.
How many price?
Uh, this is fifteen thousand is this one. And the bus is thirty thousand.
Bus how many price?
thirty thousand. thirty thousand. Yeah.
Thirty thousand.
You okay? Uh, I'm, I'm just making it by using plywood. After that, I repair like shoes, as you see. After finishing, I'm just doing finishing by using a banner, banner, and uh, and the glue.
Banner. ആ ബാന ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചെടുക്കും.
Uh, as you see here, this house, I'm doing finishing by using this banner. This is fifteen thousand. Yeah, after finishing.
Fifty thousand. ആ full finishing.
Yeah. And uh, the bus is thirty thousand. But this is the order, fifty thousand. Yeah.
എന്ത് മനോഹരമായാണ് ഈ ചെറുപ്പക്കാരൻ ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ എക്യുപ്മെൻറ്റ്സ് കൊണ്ടാണ് ഇത്തരം മനോഹരമായ വണ്ടികൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ കൊച്ചു കലാകാരനെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റൂ. ഇത് ഉണ്ടാക്കാൻ ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഒന്നും വേണ്ട. പ്ലൈവുഡിൻ്റെ കഷ്ണങ്ങളും അതുപോലെ പൊട്ടിപ്പോയ ചെരുപ്പിൻ്റെ വേസ്റ്റ് കഷ്ണങ്ങളും. ഇത് വലിയ അത്ഭുതമൊന്നുമല്ല, പണ്ട് നമ്മളും ഇതുപോലൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങിക്കാൻ തന്നെ ഉണ്ട്. ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ രണ്ട് മൂന്നെണ്ണം ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോയി. ഓർഡർ അനുസരിച്ചാണ് ചെയ്തു കൊടുക്കുന്നത്. വലുതും ചെറുതുമായ ഒരുപാട് വെറൈറ്റി വണ്ടികൾ ഇവിടെ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഈ ബസ്സിൻ്റെ വില ചോദിച്ചപ്പോൾ പതിനായിരം ഷില്ലിംഗ് ആണ്. ഏകദേശം നമ്മുടെ നാട്ടിലെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വരും. പണ്ട് നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള വ്യത്യസ്തമായ വാഹനങ്ങൾ നമ്മൾ നിർമ്മിക്കുമായിരുന്നു. പഴയ ചെരുപ്പ് കൊണ്ട് വീലുണ്ടാക്കുന്നതാണ് ഇത്. അപ്പോൾ എന്തായാലും ഈ വാഹനങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഇദ്ദേഹമാണ്. Good name?
My name is Mister Ujugu Artist. Mister Ujugu Artist. The full name, Doto Noah. It's thirty thousand and that small ten, fifteen thousand.
Fifteen thousand.
Yeah.
ഇതിൻ്റെ വീല് എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഉടൻ തന്നെ അവിടെ ഇരുന്ന പഴയ ചെരുപ്പുകൾ എടുത്ത് കാണിച്ച് എന്നിട്ട് അതിലാണ് വീലുകൾ വെട്ടുന്നതെന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ നാട്ടിലും ഇതുപോലെ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള അറിവുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലുള്ള വീലുകൾ വെച്ച് ഉജാല കുപ്പിക്കകത്തൊക്കെ വണ്ടികൾ പണിഞ്ഞ് നമ്മൾ ഓടിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ആഫ്രിക്കയിലും ഇങ്ങനെ കാണാൻ സാധിക്കുന്നു.
ഭാഷ നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും ഒരുപാട് സന്തോഷം.
All right.